അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തദ്കിറ. ബഹുമാനപ്പെട്ടവരെ, സഹോദരങ്ങളെ, നമ്മൾ റജബിലേക്ക് പ്രവേശിച്ചു. റമദാൻ നമ്മുടെ അതിഥിയാണ്. ആ അതിഥിയെ സ്വീകരിക്കാൻ രണ്ട് മാസം മുമ്പേ മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ്. രാഷ്ട്രപതിയോ പ്രധാനമന്ത്രിയൊക്കെ വരുമ്പോൾ വഴികളും റോഡുകളൊക്കെ കേടുവന്നതൊക്കെ നന്നാക്കി എല്ലാവിധ സജ്ജീകരണങ്ങളും നടത്തും. റമദാൻ എന്ന അതിഥിയെ സ്വീകരിക്കാൻ രണ്ട് മാസം മുമ്പ് ഒരുങ്ങാനാണ് അള്ളാഹു താല മുത്തുനബിതങ്ങളൊക്കെ നമ്മോട് പറഞ്ഞത്. നമ്മൾ എത്രയോ ക്ലാസ്സുകളും വയലുകളും പ്രസംഗങ്ങളും നിരന്തരം കേൾക്കുന്നുണ്ട്. ഉപദേശങ്ങൾക്കൊന്നും കുറവില്ലല്ലോ. പക്ഷെ നമുക്കത് നാഫി ആകുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. അയ്യുഹൽ വലദിൽ ഇമാം ഗസാലി തങ്ങൾ പറയുന്നുണ്ട്, വാലം അന്നൽ ഇൽമ ലാ യുബൈദുക്കൽ യൗമ അനിൽ മാസി. എത്ര വയല് കേട്ടിട്ടും ക്ലാസ് കേട്ടിട്ടും നസീഹത്ത് കേട്ടിട്ടും തെറ്റുകളെ തൊട്ട് ആ അറിവുകളൊന്നും നിന്നെ അകറ്റുന്നില്ലല്ലോ. വലാ യഹ്മിലുക അല ത്വാഅത്തി. എത്ര കേട്ടാലും കൂടുതൽ ഇബാദത്തും നന്മകളും ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കണില്ലല്ലോ. അപ്പൊ നമ്മുടെ ഇൽമു നാഫി ആയിട്ടില്ല. വലൻ യുബഇദുക ഗദൻ അന്നാരി ജഹന്നം. പിന്നെ അങ്ങനെ നരകത്തിനെ തൊട്ട് നിന്നെ ഈ ഇൽമുകളൊന്നും അകറ്റുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ അമലൊന്നും എടുക്കാതെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇതാലം തഅമൽ യൗമ വലം തദാറക്കിൽ അയ്യാമൽ മാദിയത്ത, കഴിഞ്ഞു പോയ ദിവസങ്ങളൊന്നും നമുക്ക് നഷ്ടപ്പെട്ടത് ഇനി വീണ്ടെടുക്കണമെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മൾ നാളെ റബ്ബിനോട് പറയും, ഫർജിഅനാ നമൽ സ്വാലിഹൻ, പടച്ചോനെ ദുന്യാവുക്ക് എന്നെ മടക്ക്, ഞാൻ നന്മകൾ ചെയ്തോളാന്ന് പറയും. ഫയുഖാലു, അപ്പൊ നമ്മോട് പറയപ്പെടും, യാ അഹമ്മക്കോ വിഡ്ഡി, പൊട്ട, ഏ വിഡ്ഡി, അൻതമിൻ ഹുനാക തജീഉ, നീ അവിടെ നിന്നല്ലേ വരണത്, ഇത് ദുന്യാവെന്നല്ലേ നീ വരണത്, ഇനി ദുന്യാവക്ക് മടക്കിയാൽ നന്മ ചെയ്തോളാന്ന് പറഞ്ഞിട്ട് എന്തർത്ഥമുള്ളത് വിഡ്ഡി എന്ന് റബ്ബ് ചോദിക്കുന്ന. പ്രിയപ്പെട്ടവരെ, റജബിലൊക്കെ നമുക്ക് ബർക്കത്ത് തരണേന്ന് ദ്വാരക്കണെന്തിനാ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ. പരമാവധി നന്മകളിലേക്ക് മുന്നേറുക, അതന്നെ ഏറ്റവും വലിയ ബർക്കത്ത്. സമയങ്ങളൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. നമുക്ക് എത്ര കാലമായി ഇൽമും പ്രസംഗവും കേൾക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ, പക്ഷേ നമുക്ക് വല്ല മാറ്റമുണ്ടോ? ഒരു പഴം കഴിച്ചാൽ ഷുഗറിൽ അപ്പം ഏറ്റവും വ്യത്യാസം ഉണ്ടാവും. ഷുഗർ താഴ്ന്ന ഒരു മുട്ടായി എടുത്ത് കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു സ്പൂണ് പഞ്ചാര ഇട്ടാൽ മതി വായക്ക്, അപ്പം മാറ്റം ഉണ്ടാവും. ഇതേപോലെ നമുക്ക് കേട്ട ഇൽമുകളൊക്കെ നാഫി ആയണോ എന്ന് ഒരൊറ്റ പരിശോധന. തെറ്റുകളെ തൊട്ട് നമ്മൾ അകലുന്നുണ്ടോ, ദോഷങ്ങൾ നമ്മിൽ വരുന്നുണ്ടോ നോക്കിയാൽ മതി. തെറ്റുകളോടൊക്കെ നമുക്ക് വെറുപ്പ്, ദോഷങ്ങളോടൊക്കെ നമുക്ക് അറപ്പ്, ദോഷങ്ങളും തെറ്റുകളൊന്നും ചെയ്യാൻ നമുക്ക് ഭയങ്കര വിഷമം നമ്മൾ ചെയ്യണില്ലെങ്കിൽ ഇൽമു നാഫി ആയതിൻ്റെ ലക്ഷണമാണ്. ഒരു നേന്ത്രപ്പഴം തിന്നാൽ, ഒരു പൂവമ്പഴം തിന്നാൽ ഷുഗറിൽ അപ്പം തന്നെ ഏറ്റവും വ്യത്യാസം കാണുമല്ലോ പരിശോധിച്ച് നോക്കിയാൽ. രാവിലെ അതുകൊണ്ടല്ലേ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ടെസ്റ്റ് ചെയ്യണം, ശേഷം ടെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയാൻ കാരണം.
അങ്ങനെ ഏതും പ്രഷറിന് അസുഖം നല്ല ഉപ്പ് കഴിച്ചാൽ അപ്പം മാറ്റം ഉണ്ടാവും. ഗ്ലൂക്കോസ് കഴിച്ചാൽ, അല്ലെങ്കിൽ ബ്ലഡ് കുറഞ്ഞു ഒരു കുപ്പി ബ്ലഡാണ് കയറ്റിയാൽ അപ്പം എച്ച് ബി കൂടും, ഉറപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, നമുക്ക് ഇൽമു നാഫി ആണോ നോക്കാൻ, അള്ളാഹു നമ്മളെ തൃപ്തിപ്പെട്ടോ നോക്കാൻ ഒറ്റ കാര്യമുള്ളൂ. തെറ്റുകളിൽ നിന്ന് നമുക്ക് വിട്ടുക്കാൻ കഴിയുണ്ടോ? എന്നാ ഇൽമു നാഫി ആയിട്ടുണ്ട്, അള്ളാഹു നമ്മളെ തൃപ്തിപ്പെട്ടിട്ടുണ്ട്. തെറ്റുകളോട് നമുക്ക് വെറുപ്പ് ദേഷ്യമൊന്നുമില്ല, സാഹചര്യം കിട്ടാത്തതുകൊണ്ട് ചെയ്യണില്ല എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ തെറ്റുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നാ ഇൽമു നാഫിയായിട്ടില്ല. ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും വിഗ്രഹങ്ങളെയും ആരാധിച്ചവരെ അള്ളാഹു ശിക്ഷിക്കുന്നതിന് മുമ്പ് ശിക്ഷിക്കല് അറിവുകൾ കിട്ടിയിട്ട് ആ അറിവുകൾ നാഫിയാകാത്ത ആൾക്കാരെ കുറിച്ചാണ്, അവരെയാണ്. അപ്പൊ നമ്മൾ സമയങ്ങളൊക്കെ അറിവുകൾ നാഫിയാകണമെങ്കിൽ നമ്മൾ മദ്രസയിൽ പഠിച്ചല്ലോ, കുറെ ക്ലാസ്സും കേട്ടല്ലോ, പക്ഷെ നമുക്കത് നാഫിയാണില്ല. കാരണം തെറ്റിന്ന് വിട്ടുക്കാൻ കഴിയുന്നില്ല. നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് ഇൽമുകളൊക്കെ നാഫിയാക്കി തരട്ടെ. റജബിലൂടെ നല്ല നിലക്ക് മുന്നേറി റമളാൻ വേണ്ട വിധം ഉപയോഗപ്പെടുത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.